മഞ്ചേരി ജനറൽ ആശുപത്രിയുടെ ഉടമസ്ഥതയെ ചൊല്ലിയുള്ള തർക്കത്തിൽ നഗരസഭയ്ക്ക് മുന്നിൽ കൈമലർത്തിയ ആരോഗ്യവകുപ്പ്. ജനറൽ ആശുപത്രി നഗരസഭയ്ക്ക് കൈമാറുന്നതിൽ തീരുമാനമായില്ലെന്ന് മഞ്ചേരി മെഡിക്കൽ കോളേജ് സൂപ്രണ്ട് നഗരസഭയ്ക്ക് എഴുതി നൽകി. ജനറൽ ആശുപത്രിയുടെ ഉടമസ്ഥതയിൽ വ്യക്തത ആവശ്യപ്പെട്ട് Manjeri medical college superintendent D H S, D M E, D M O, Malappuram collector എന്നിവർക്ക് കത്തയച്ചിരുന്നു. എന്നാൽ ആരോഗ്യവകുപ്പ് ഉന്നതർക്ക് ഇതുവരെ കത്തിന് മറുപടി നൽകാൻ സാധിച്ചിട്ടില്ല.
മെഡിക്കൽ കോളേജിന്റെയും ജന അതുപോലെ തന്നെ ജനറൽ ആശുപത്രിയുടെയും ആ, നടപടിക്രമങ്ങളിലടക്കം പ്രതിസന്ധിയിലേക്ക് അകപ്പെടുന്ന കാര്യങ്ങളിലേക്ക് എത്തിയിരിക്കുന്നു.
അതായത് അഷ്കർ, നഗരസഭ നഗരസഭ പറഞ്ഞത്, നഗരസഭാ ചെയർപേഴ്സൺ പറഞ്ഞത് ശരിയാണ് എന്ന് തെളിയുകയാണ് അല്ലേ?
അതിന്റെ വികസന സ്മൃതി, അങ്ങനെ തന്നെ വിലയിരുത്തേണ്ടി വരും. കാരണം നഗരസഭ ആദ്യം തന്നെ ഉന്നയിച്ചിരുന്ന ഒരു വാദമാണ് തങ്ങൾക്ക് നൽകിയെന്ന് കൈമാറി എന്ന് പറയുന്ന ജനറൽ ആശുപത്രിയുടെ തുടർ നടപടിക്രമങ്ങൾ. പ്രത്യേകിച്ച് ജനറൽ ആശുപത്രി മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ അതിന്റെ എച്ച് എം സി രൂപീകരിക്കണം, ഹോസ്പിറ്റൽ മാനേജ്മെന്റ് മാനേജ്മെന്റ് കമ്മിറ്റി രൂപീകരിക്കണം. ഈ എച്ച് എം സി രൂപീകരിക്കുന്നതിനോ അതുപോലെ തന്നെ ജനറൽ ആശുപത്രിയുടെ കെട്ടിടങ്ങൾ ഏതാണ്, സ്റ്റാഫുകൾ ഏതാണ്, അതിന്റെ സംവിധാനങ്ങൾ എന്തൊക്കെയാണെന്ന് കാണിച്ചു തരാനോ ആരോഗ്യവകുപ്പ് തയ്യാറാവുന്നില്ല. അല്ലെങ്കിൽ ഡി എം ഒ സൂപ്രണ്ട് ആണെങ്കിലും ഡി എം ഒ ആണൊന്നും തയ്യാറാവുന്നില്ല എന്നുള്ളതായിരുന്നു നഗരസഭ ആദ്യം തന്നെ ഉയർത്തിയിരുന്ന വാദം. ആ വാദം ശരിവെക്കുന്നതാണ് ഇപ്പോൾ സൂപ്രണ്ട് എഴുതി നൽകിയിരിക്കുന്ന മറുപടി. കാരണം ഡി എം ഇക്കും ഡി എച്ച് എസിനും ഡി എം ഒക്കും ഒക്കെ തന്നെ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടൊരു